നമസ്കാരം. kolkata യിലെ ആർജി കാർ ആശുപത്രിയിൽ യുവ ഡോക്ടറുടെ ബലാത്സംഗ കൊലപാതക സംഭവത്തിൽ പ്രതിഷേധിച്ച് ചൊവ്വാഴ്ച വിദ്യാർത്ഥികൾ നടത്തിയ നബന്ന അഭിജൻ റാലിയിൽ പങ്കെടുത്ത ഒരു വൃദ്ധന്റെ പ്രതിരോധം നമ്മുടെ ഭാരതമാകെ ചർച്ച ചെയ്യുകയാണ്. ത്രിവർണ പതാകയും പിടിച്ച് നബന്ന അഭിജനിൽ പങ്കെടുത്ത BALARAM BOSE എന്ന ജ്ഞാനവൃദ്ധന്റെ ചിത്രം സോഷ്യൽ മീഡിയ ഇതിനോടകം തന്നെ ഏറ്റെടുത്തു കഴിഞ്ഞു. kolkata യിൽ പ്രതിഷേധക്കാർക്കെതിരെ പോലീസിന്റെ പീരങ്കികളിൽ നിന്നുണ്ടായ ജലപ്രവാഹത്തിന് നേരെ കാവ്യവസ്ത്രം ധരിച്ച ആ ഒരു താടിക്കാരൻ എഴുന്നേറ്റ് നിന്നത് mamatabanerjeeയുടെ ധിക്കാരം നിറഞ്ഞ ഭരണത്തിനെതിരായ സമരത്തിന്റെ പ്രതീകമായി മാറുകയായിരുന്നു. ഓഗസ്റ്റ് 27-ന് പശ്ചിമ bengal ഗവൺമെന്റ് സെക്രട്ടേറിയറ്റിലെ നബന്നയിലേക്ക് ആയിരക്കണക്കിന് പ്രതിഷേധക്കാരായിരുന്നു മാർച്ച് ചെയ്തത്. 6000-ലധികം സുരക്ഷാ ഉദ്യോഗസ്ഥർ അതിനു ചുറ്റും 3 വലയങ്ങളുടെ പ്രതിരോധം ഇവർക്കെതിരെ സ്ഥാപിച്ചു. ഇരുമ്പ്, അലുമിനിയം ബാരിക്കേഡുകൾ സ്ഥാപിക്കുകയും ജലപീരങ്കികളും മറ്റ് കലാപ നിയന്ത്രണ ഉപകരണങ്ങളും സ്ഥലത്ത് സജ്ജമാക്കുകയും ചെയ്തു. അങ്ങനെ നബന്ന അഭിജൻ പ്രതിഷേധത്തെ മമതയുടെ പോലീസ് തടഞ്ഞു. പ്രതിഷേധക്കാരെ ക്രൂരമായി ആക്രമിക്കുകയും ചെയ്തു. ജനക്കൂട്ടം സുരക്ഷാ ഉദ്യോഗസ്ഥരുമായി ഏറ്റുമുട്ടി. പ്രതിഷേധക്കാർ കല്ലെറിയുകയും ബാരിക്കേഡുകൾ തകർക്കുകയും ചെയ്തു. പ്രക്ഷോഭകാരികളായ ജനക്കൂട്ടത്തെ പിരിച്ചുവിടാനുള്ള ശ്രമത്തിൽ പോലീസ് തലങ്ങും വിലങ്ങും ജലപീരങ്കി പ്രയോഗിക്കുകയായിരുന്നു. ഇതിനിടയിലാണ് ദേശീയ പതാകയും പിടിച്ച് കാവി വസ്ത്രം ധരിച്ച ഒരു സന്യാസി സമനായ ഒരു മനുഷ്യൻ പോലീസ് വലയത്തിന് നേരെ നിർഭയം നടന്നെടുത്തത്. അതീവ ശക്തിയിൽ ചീറ്റിത്തെറിച്ച ആ ജലപ്രവാഹത്തിന് ആ വൃദ്ധന്റെ പാദങ്ങളെ നിശ്ചലമാക്കാനുള്ള ശക്തിയില്ലായിരുന്നു. ആ സാധു മനുഷ്യൻ മൂവർണ്ണ കൊടിയും പിടിച്ച് പോലീസ് ഉദ്യോഗസ്ഥരോട് പേടി ലെവലേശമില്ലാതെ ആംഗ്യം കാണിക്കുന്നത് mamatabanerjeeയുടെ നേതൃത്വത്തിലുള്ള തൃണമൂൽ കോൺഗ്രസ് സർക്കാരിനെതിരായ സമരവീര്യത്തിന്റെയും പ്രതിഷേധത്തിന്റെയും പ്രതീകമായി മാറി. മുൻ കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനി കാവ്യവസ്ത്രധാരിയായ ആ മനുഷ്യന്റെ പ്രതിഷേധത്തിന്റെ വീഡിയോ പങ്കുവച്ചുകൊണ്ട് കുറിച്ചത് ഇപ്രകാരമാണ്: ജനങ്ങൾ സ്വേച്ഛാധിപത്യത്തിനെതിരെ ഉയരുന്നു എന്ന്. അതേസമയം ഈ വീഡിയോ വൈറലായതിനെ തുടർന്ന് സോഷ്യൽ മീഡിയയിലടക്കം പിന്നീട് അങ്ങോട്ട് ഈ മനുഷ്യൻ ആരെന്നുള്ള അന്വേഷണമായിരുന്നു നടന്നത്. അങ്ങനെ അദ്ദേഹത്തിന്റെ പേര് BALARAM BOSE എന്നാണെന്ന് കണ്ടെത്തുകയായിരുന്നു. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.